അമ്മമ്മ, പണ്ട് ഓണസദ്യയെല്ലാം എങ്ങനെ? ഇപ്പോൾ ഉള്ള പോലെ കുറേ 12, 14 തരം കറികളും അങ്ങനെയെല്ലാം ആയിരുന്നോ? അല്ല എങ്ങനെയായിരുന്നു പണ്ടത്തെ ഓണസദ്യ?
ഒരു എലിശ്ശേരി, ഒരു പുളിശ്ശേരി, ഒരു വറവ്, ഒരു ഇറച്ചിയോ മീനോ അങ്ങനെ. പിന്നെ പപ്പടം, പഴം, പ്രഥമൻ ഇതെല്ലാം ആക്കും.
ഇറച്ചി പണ്ടേ ആക്കും അല്ലേ?
ആ, അന്നേ പപ്പടം പഴം പ്രഥമനാക്കും.
പണ്ട് ഓണക്കളികൾ ഉണ്ടായിനാ? ഓണായെന്ന് നിങ്ങളെല്ലാം എന്തെങ്കിലും കളികൾ കളിച്ചിരുന്നോ?
ഇതന്നെ പിന്നെ ഓണത്തിന് ഞങ്ങൾ എല്ലാവരും കൂടെ വട്ടത്തിൽ ഇരുന്നിട്ട്, ഈ വട്ടത്തിലിരുന്നിട്ട് വയ്യപ്പുറം കല്ലെല്ലാം വെച്ചിട്ട് മുണ്ട് ചുരുട്ടിയിട്ട് ഇങ്ങനെ നടന്നിട്ട് ഓരോരോ കള്ളന്മാർ അന്നേരം എണീച്ച് പായല്ലോ, അങ്ങനെ
ആ കളികൾ.
നമ്മൾ കൊല കൊല മുന്തിരി, ആ ഒരു ടൈപ്പ് അല്ലേ?
ആ.
പിന്നെ കസേരക്കളി അങ്ങനെയുള്ള കളിയെല്ലാം ഉണ്ടായിരുന്നോ?
കസേരക്കളി അങ്ങനത്തെ
പുലിക്കളി.
കസേരക്കളിയൊന്നുമില്ല.
പുലിക്കളിയൊന്നും നമ്മളെ നാട്ടിലില്ല.
അതൊന്നുമില്ല.
നമ്മളെ നാട്ടിലൊന്നും ഇപ്പം പ്രചാരത്തില്ലാതെ പണ്ടും ഇല്ലാതിരുന്നൊരു കളിയെ കുറിച്ച് അമ്മ പറയല്ലേ?
അതെ.
അതാരാ പഠിപ്പിച്ചിരുന്നത്?
അത് പിന്നെ തെക്കുന്ന് വന്ന പിന്നെ ഭണ്ണാരത്ത് സ്കൂളിൽ പഠിപ്പിച്ച് കുഞ്ഞിരാമ മാഷെ ഓള് തെക്കത്തിയാണ്. ഈ പ്രഭാകരൻ മാഷെ അമ്മമ്മ. അവർ ഞാൻ പിന്നെ പോയിട്ടാകുമ്പം ഇവിടുന്ന് പിന്നെ കൂമയിലേക്ക് പോയി ഞാൻ. പേരളത്ത് സ്കൂളിലാണ് ഞങ്ങൾ ഉണ്ടായി. ഈ ഇപ്പം തീരെ മക്കളെ പഠിപ്പിക്കൂല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പഠിപ്പിക്കുന്നില്ല. നമ്പ്യാന്മാരല്ലേ ഇവർ. അങ്ങനെ ആയിട്ടാകുമ്പം ഞങ്ങൾ കൂമ പോയി. കൂമ പോയിട്ടാകുമ്പം ഒന്നും മേടിച്ചിട്ടൊന്നുമില്ല. ഇപ്പം പോയാൽ ചേർക്കില്ലല്ലോ. കമ്മാരൻ മാഷ് പറഞ്ഞ് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വാ. ഞാൻ അച്ഛൻ കള്ളും കൊണ്ടുപോകുമ്പം ഞങ്ങളെ കൂട്ടിയിട്ട് പോയി. ഞങ്ങൾ മൂന്നാലാൾ വന്നിട്ട് കുഞ്ഞിരാമൻ, ഞാൻ, പിന്നെ കൊച്ചിലെ കാർത്തിയാനി ഒക്കെ, ലക്ഷ്മിപ്രാക്ക, ഇവിടുത്തെ ശുണ്ടിക്കുറമോള്, മൂപ്പിയുടെ ഒന്നുമില്ലത്. പിന്നെ അങ്ങനെ എല്ലാവരും പോയിട്ടാകുമ്പോൾ നമ്മളെ അവിടെ കൊണ്ടാക്കി. കൊണ്ടാക്കിയിട്ടാകുമ്പോഴേക്കാണ് ഈ ടീച്ചർ വന്നതാണ്, ലക്ഷ്മി ടീച്ചർ. നമ്മളെല്ലാം പിന്നെ പ്രഭാകരൻ മാഷ അമ്മമ്മ എന്നിട്ട് വന്നിട്ട് നമ്മളെ കുമ്മി കളിക്കാറ്. നമുക്കത് പണ്ടും പണ്ടും കേട്ടിട്ടുണ്ട്, ആയിക്കോട്ടെ. അത് ആദ്യം പിന്നെ വട്ടത്തിൽ കുമ്മി കളിക്കാനാക്കി.
അതിന്റെ വരികൾ ഓർമ്മയുണ്ടാ? എന്തെങ്കിലും വരികൾ ഓർമ്മയുണ്ടാ?
ജനകപുത്രിയൻ മങ്ങയിൽ, ജനകപുത്രിയൻ മങ്ങയിൽ ചൂടരത്നം നെയ്യിലങ്ക ചൂടിയിട്ടിങ്ങു. അത് പിന്നെ അമ്പാടിങ്കൽ രണ്ടിൽ അങ്ങനെ കുമ്മി കളിച്ചു. അങ്ങനെയാണ് കുമ്മി കളിക്കാൻ പഠിച്ചത്.
അന്ന് പഠിപ്പിച്ച വേറെ ഏതെങ്കിലും ടീച്ചർ ഓർമ്മയുണ്ടാ?
ആ ടീച്ചറേ ഇല്ലു. ആ കുഞ്ഞാക്ക ടീച്ചറില്ലേ, നമ്മളെ ഇവരെ മനു ഇവിടുത്തെ മോനെ ഉണക്കുന്ന മോനെ ഓറ് അതിൽ പിന്നെ ഓറവിടെ വന്ന് ചേർന്നു. ചേർന്നിട്ടാകുമ്പോൾ ഓറ് ഇത് കുറേശ്ശെ ഓറ് ഇവർ പഠിപ്പിച്ചിട്ട്, ഓർക്ക് പണ്ട് കുമ്മിയൊന്നുമില്ല. അങ്ങനെ ഇവർ പഠിപ്പിച്ചിട്ട്.
തെക്കുന്ന് വന്നവർക്കേ അറിയുള്ളൂ.
ആ, അത്രയേ അറിയാന്ന്. മറ്റാർക്കും അറിയില്ല. മറ്റേ അങ്ങനെ കുമ്മിന്ന് പറഞ്ഞത് അറിയേയില്ല.
ഇവരെല്ലാം അറിയാം, നല്ല ടീച്ചറാണ്. അങ്ങനെ.
ഈ ഓണപ്പാട്ടല്ലാണ്ട് അമ്മക്ക് പണ്ട് പഠിച്ച ഏതെങ്കിലും പാട്ട്, കവിത ഓർമ്മയുണ്ടാ? പാഠത്തിൽ പഠിച്ച പാട്ട്?
ഇതന്നല്ലേ.
ഏത്?
ഇത്തിരി പൂവേ.
ആ, അതൊന്ന് ചൊല്ലിയേ രണ്ടു വരി.
ഇത്തിരി പൂവേ ചുവന്ന പൂവേ ഇത്ര നാളും നീയെങ്ങ് പോയി, മണ്ണിനടിയിൽ ഒളിച്ചിരുന്നു, മറ്റുള്ള പൂക്കളെ കാത്തിരുന്നു, ചെമ്മേറുമീ ഉടുപ്പാരിതും ചെമ്മേ വന്നുമ്മ വെക്കാനേ തോന്നും, കാറ്റടിച്ചോമേന വീണിടല്ലേ, കാലത്തെ വെയിലേറ്റു വാടിയിടല്ലേ.
ഉള്ള പൂക്കളെ കാത്തിരുന്ന. ഊഞ്ഞാലാട്ടം, കൈകൊട്ടിക്കളി അതൊക്കെ ഉണ്ടായിരുന്നോ നിങ്ങളെ കാലത്ത്?
ഇല്ല, അതൊന്നുമില്ല. ഇതേ ഈ കുമ്മിയും ഇതെല്ലാം.
അതന്നെ സ്കൂളിൽ പഠിപ്പിച്ചതുകൊണ്ട് മാത്രം, മറ്റു നാട്ടിലില്ലാത്ത കളി.
ആ, അത് സ്കൂളിൽ പഠിപ്പിച്ചു, മറ്റൊന്നുമില്ലാന്ന്.
വെറും ഓണസദ്യ കഴിക്കല്, മറ്റു ഇഷ്ടമുള്ള കളി കളിക്കല്.
ആ ആ, പിന്നെ എന്തെങ്കിലും കളിക്കൽ. പിന്നെ ഇരുന്നു പിന്നെ കൊത്തങ്കല്ലോ, ഇങ്ങനെ വട്ടത്തിൽ അക്ഷരോ ഇത് പിന്നെ ഇത് കളിക്കും. നമ്മ ഇതാക്കുന്നില്ലേപ്പാ മണിപ്രാളത്തിനെല്ലാം ആ, അങ്ങനെയല്ലാണ്ട് മറ്റൊന്നുമില്ല.
സ്കൂളിൽ പഠിച്ച കാര്യങ്ങൾ, കവിതകൾ. മണിപ്രവാളത്തെ ഓർമ്മയുണ്ടോ? മണിപ്രവാളത്തിലെ വരികൾ ഓർമ്മയുണ്ടോ എന്നെങ്കിലും?
അതന്നെ, സുചേഷ്ടിതം കൊണ്ട് ജഗൽ പ്രസിദ്ധൻ കുചേലനായ, അതെല്ലാം ഓർമ്മയുണ്ട്. ഇല്ല.
ചിങ്ങമാസത്തിൽ പിന്നെ പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കില്ലേ? ഏത് വായിക്കല് ചിങ്ങത്തിൽ?
ചിങ്ങത്ത് തന്നെ ഇന്ദിരാ തന്നോടെ പുഞ്ചിരിയായൊരു ഇന്ദിരികാമികയിൽ പാരക്കയാലെ, അത് ഈ തന്നെ കൃഷ്ണപ്പാട്ട്.
കൃഷ്ണപ്പാട്ട്. ആ ഹാ ഹാ.
അമ്മമ്മക്ക് ഈ ഓണസദ്യയിലേ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഏതാ?
എലിശ്ശേരി, പുളിശ്ശേരി, അവിയൽ.
അല്ല, ഇഷ്ടപ്പെട്ടത് അതെല്ലാം ഉണ്ടാക്കുന്നല്ലേ?
അമ്മമ്മ അതിൽ വെച്ചിട്ട്
ഏ?
ഇഷ്ടം.
ഏറ്റവും ഇഷ്ടം.
ഇഷ്ടം ഇതന്നല്ലേ, പുളിങ്കറി തന്നെ.
പുളിങ്കറിയാ? അതാ ഇഷ്ടം.